സഹോദരി സഹോദരന്മാരെ, ഈ വർഷത്തെ സപ്ലൈകോ ഓണം ഫെയറുകൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ നേരത്തെ പരാമർശിക്കുകയുണ്ടായി, സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ നടക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ജില്ലാതല ഫെയറുകളും ഇന്ന് ആരംഭിക്കുക. ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓണം ഫെയർ ഒരു പ്രധാന ഔട്ട്ലെറ്റിനോടനുബന്ധമായി നടത്തുമെന്നതും ഒരു പ്രത്യേകതയാണ്. അതിന് പുറമെയാണ് ഇവിടെ പരാമർശിച്ച തരത്തിലുള്ള സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഉദ്ദേശം വ്യക്തമാണ്. ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ജനങ്ങൾക്കാവണം. അക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ വിപണിയിൽ നടക്കണം. അപ്പോൾ പൊതുവിപണി ഇടപെടൽ വളരെ ശക്തമായ രീതിയിലാണ് സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത് എന്നാണ് അടുത്ത ദിവസങ്ങളിലെ അനുഭവം തെളിയിക്കാൻ പോകുന്നത്.